അസ്സലാമു അലൈക്കും, ഞാൻ സാഹിദ. ഞങ്ങളെ കടയുള്ളത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ്, കലാമണ്ഡലം അടുത്താണ് കേട്ടോ. ഇത് കുറച്ച് ജോർജറ്റുകളാണ് സ്റ്റോക്ക് വന്ന തന്നെയാണ് ഫോ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് ജോർജറ്റുകൾ റെഡ് പിന്നെ വൈൻ കളറ്. അവിടെ തന്നെയാണ് വീഡിയോ എടുത്താൽ വന്നേക്കട്ടോ. അല്ലെങ്കിൽ വീഡിയോ എന്താണ് ഇന്നെടുക്കാൻ നാളെ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പോവും. അപ്പോൾ കയ്യോടെ തന്നെ എടുത്തിട്ട് കവറിൽ നിന്നാണ്ട് എടുത്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഇത് ഡാർക്ക് വൈനാണ്. ഇത് പ്ലെയിൻ ജോർജറ്റാണ് കേട്ടോ. ഇതേപോലുള്ളത് ഗ്ലേസിങ് ജോർജറ്റും ഉണ്ട് കേട്ടോ. ഇത് പ്ലെയിൻ ജോർജറ്റാണ്. പ്ലെയിൻ ജോർജറ്റിൻ്റെ റെഡും വൈനും. പിന്നെ താഴെ ഇരിക്കണത് സാറ്റിനാണ് കേട്ടോ. ലാവൻഡറിൻ്റെ സാ ലാവൻഡർ കളർ സാറ്റിന്. ഇത് പിന്നെ ഗ്ലേസിങ് ജോർജറ്റാണ്. ഇതും ഒരു ഡാർക്ക് വൈനാണ്. പിന്നെ ക്രഷ് ജോർജറ്റ് ഉണ്ട് കേട്ടോ. ക്രഷ് ജോർജറ്റ് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ അബായ ഒക്കെ സ്റ്റിച്ച് ചെയ്യുക വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. ഈ ഇത് പിന്നെ Jwell ജെറി പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ ഞാൻ പ്ലെയിന് കുറേ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ ആദ്യം. ഇതിൻ്റെ വേറെ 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 കളറുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ കയ്യിൽ. പിന്നെ ഇത് അതിൻ്റെ വർക്ക് നൂറ്റി എൺപതാണ് വർക്കിന്. പിന്നെ ആ വർക്കിൻ്റെ മേലെ സ്വീ കട്ട് ബീഡ് വർക്ക് ഉണ്ട് കേട്ടോ. കട്ട് ബീഡ് വർക്കും പിന്നെ ത്രെഡും കൂടിയിട്ടുള്ള വർക്കാണ് ആ വർക്ക് മെറ്റീരിയലിൻ്റെ മേലെ വന്നിരിക്കുന്നത് കണ്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വൈറ്റാണ്, അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രീമിൽക്ക് ആക്കി കൊടുക്കട്ടോ. ക്രീം ലൈനിങ് വെച്ച് കൊടുത്താൽ ക്രീമായി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ. ക്രീം ക്രീം വേണ്ടവർക്ക് ക്രീമും ആക്കാം, വൈറ്റ് വേണ്ടവർക്ക് വൈറ്റും ആക്കാം. ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്രീമാവും കേട്ടോ. പിന്നെ ഇത് ക്രിസ്മസിന് വന്നിട്ടുള്ള ഇതാണ് കേട്ടോ. ഇത് കോട്ടനാണ്, നല്ല കോട്ടനാണ്. അതിൻ്റെ മേലെ കൂടെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ആ ഫ്ലവറൊക്കെ ത്രെഡിൻ്റെ മേലെ സീക്വൻസും ഉണ്ട്, ത്രെഡും ഉണ്ട് അതിൻ്റെ മേലെ. നൂറ്റി മുപ്പത്തിയേഴാണ് റേറ്റ് വരുന്നത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉടുപ്പ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. അത് കോട്ടൺ ആവുകൊണ്ട് ഒരു കുഴപ്പമില്ല. കോട്ടൻ്റെ ലൈനിങ്ങും വെച്ച് കൊടുത്ത് കുട്ടികൾക്ക് ഉടുപ്പ് അടിക്കുക ചെയ്യുക, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതാണ്ട അതിന് മേലെ സീക്വൻസും ഉണ്ട്, ത്രെഡ് വർക്കാണ് അതിൻ്റെ മേലെ വന്നിരിക്കുന്നത്. ആ ഫ്ലവറൊക്കെ ത്രെഡ് കൊണ്ടാണ്. ഇതിൻ്റെ ഒരു ഡിസൈൻ, രണ്ട് ഡിസൈനാണ് അത് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഉടുപ്പ് അടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, കോട്ടൻ്റെ ചെറിയ ചെറിയ മക്കൾക്കൊക്കെ കുട്ടികൾക്ക് എന്താണ് കോട്ടൺ ലൈനിങ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ അവർക്ക്.
പിന്നെ നമുക്ക് ഇത് ചുരിദാറും അടിക്കാം. നല്ല കോട്ടനാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനാണ്, കനം കുറഞ്ഞ കോട്ടനാണ് കേട്ടോ. ലൈനിങ് കോട്ടൻ്റെ ലൈനിങ് തന്നെ വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഞൊറിവിട്ടിട്ട് ഉടുപ്പ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭംഗിയാവും കേട്ടോ. ഇതേപോലെയൊക്കെ അടിച്ചു കൊടുക്കാം കേട്ടോ, അടിപൊളിയാവും. ഫ്രോക്കും ഉടുപ്പും എങ്ങനെ മോഡൽ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെയൊക്കെ അടിക്കട്ടാ. ആ ഇതാണ് ക്രഷ് ജോർജറ്റ് കേട്ടോ. മറ്റ് വർക്ക് ഉണ്ടല്ലോ, ഇത് അപ്പുറത്തിരിക്കുന്ന വർക്ക് വർക്ക് മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്കിന് അതിൻ്റെ മേലെ എംബ്രോ എംബ്രോയ്ഡറി അല്ല കേട്ടോ, പ്രിൻ്റാണ്. പക്ഷെ പോവാത്ത പ്രിൻ്റാണ് കേട്ടോ. പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. മാന്തി നോക്കിയിട്ട് പോകണമൊന്നുമില്ല കേട്ടോ. അത് നല്ല തുണി കീറുക എന്നല്ലാതെ കണ്ടാൽ പോകുന്നില്ല. അത് വൈറ്റാണ് അതിൻ്റെ മേലുള്ള കേട്ടോ, ആ പ്രിൻ്റ് വൈറ്റാണ്. പിന്നെ നമ്മളെ പ്ലെയിൻ ക്രഷ് ജോർജറ്റ് ഉണ്ടല്ലോ, ഇത് ഇത് വിചിത്രയാണ്, മറ്റേ ക്രഷ് ജോർജറ്റാണ്. അത് നമുക്ക് അബായ ഗൗണൊക്കെ നമുക്ക് ആക്കാം കേട്ടോ. ലൈനിങ് ഇടാതെ ചെയ്യാം. എന്തെങ്കിലും നമ്മൾ ഇന്നർ എന്തെങ്കിലും ഉള്ളിൽ എന്തെങ്കിലും ഇട്ടാൽ മതി. ഇതേ കളർ ഇതാണ്ടോ, ഇത് നമുക്ക് അബായ ഗൗണ് പോലെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പ്ലെയിൻ ചുരിദാറും ആക്കാം. ഇതിൻ്റെ വേറെ കളറ് ഞാൻ കൊണ്ടുവരാം കേട്ടോ. ഇതിൻ്റെ അടിപൊളി അടിപൊളി കളറുകളുണ്ട്, ഞാൻ സ്റ്റോക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ ലൈനിങ് ഇടാതെയാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ ലൈനിങ് ഇടാതെ കണ്ടിട്ട് അങ്ങനെ അബായ ഗൗണും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് അത് കേട്ടോ. ഇത് നെറ്റാണ്, എംബ്രോയ്ഡറി നെറ്റാണ് കേട്ടോ. അത് ഇതിൻ്റെ മേലെ നിങ്ങൾക്ക് കാണുന്നുണ്ടാണാവോ കണ്ടോ, അതിന് മേലെ ദാമൻ പോലെ നല്ല ഗ്ലേസിങ് ഉള്ളത് വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ അങ്ങോട്ട് ശരിക്ക് കാണാനില്ല, ശരിക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കണ്ട ദാമൻ വർക്ക് വരുന്നുണ്ട്. നൂറ്ററുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് സാറ്റിനാണ്. സാറ്റിൻ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിക്കാം, നമുക്ക് ചുരിദാർ അടിക്കാം. അല്ലെങ്കിൽ ഇത് മാത്രം ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് സാറ്റിന് ബാക്കിലേക്കും വെച്ച് കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്യാലും അടിപൊളിയാവും കേട്ടോ. അതിൽ സ്കാലപ്പ് വർക്ക് പോലുള്ളത് വരുന്നത്. കുട്ടികൾക്കൊക്കെ ഉടുപ്പ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭംഗിയാവും കേട്ടോ. ഞെറിവിട്ട് കൊടുത്തിട്ട് യോക്കും വെച്ച് ഞെറിവിട്ട് കൊടുത്തിട്ടുള്ള ഉടുപ്പുണ്ടല്ലോ, അങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭംഗിയാവും കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്. ഡാർക്ക് വൈനാണ് ഇത് കേട്ടോ. ഡാർക്ക് വൈനിൻ്റെ മേലെ വൈറ്റാണ് അതിൻ്റെ എംബ്രോയ്ഡറി വരുന്നത്. പിന്നെ ഇങ്ങനെ ബ്ലാക്കാണ് വരുന്നത് കേട്ടോ, ബ്ലാക്കും വൈറ്റും. അത് ഈ വീഡിയോയിൽ അങ്ങനെ ഗ്ലേസിങ് ആയിട്ട് കാണുന്നില്ല, പക്ഷേ ആ ദാമന് നല്ല ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ വീഡിയോയിൽ വെറും വൈറ്റും ബ്ലാക്കും മാത്രമായിട്ടാണ് കാണുന്നത്.
അതിന്റെ ഉള്ളിലൊക്കെ ദാമ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത് ഗ്ലേസിങ് ആയിട്ട് നല്ല ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ ഗ്ലേസിങ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഉടുപ്പടിച്ചു കൊടുക്കാം. ഉടുപ്പ് മാത്രമല്ലടാ, നമുക്ക് ലാച്ച അടിക്കാം. ലാച്ച പ്ലെയിനും ആ സാറ്റിൻ മേലേക്ക് യോക്ക് വെക്കുക. എന്നിട്ട് ലാച്ചനെ ഈ വർക്ക് ലാച്ചാക്കിയിട്ട് താഴത്തേക്ക് ഇട്ട് കൊടുക്കുക. ലാച്ചാക്കിയിട്ടല്ല, അതിന്റെ ഫ്ലെയർ ആക്കിയിട്ട് താഴത്തേക്ക് ഇട്ട് കൊടുക്കുക. എങ്ങനെയെന്ന് മനസ്സിലായോ? അല്ലെങ്കിൽ ഫുള്ളാക്കി ആക്കിയാലും മതി, കുഴപ്പമില്ല. ലാച്ച പോലെ. അല്ലെങ്കിൽ നമ്മളെ ഇപ്പോഴത്തെ വട്ടം തിരിയണ ഡ്രസ്സ് ഉണ്ടല്ലോ അതുപോലെയൊക്കെ. ഇതാ ഇത് അടിപൊളി മെറ്റീരിയൽ കേട്ടോ. ജോർജറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ജീൻസിലേക്കൊക്കെ ടോപ്പാക്കാം, ലാച്ചാക്കാം, പിന്നെ ഉടുപ്പാക്കാം. അടിപൊളിയാണ് കേട്ടോ. എന്ത് വേണമെങ്കിലും ആക്കാം, ഒക്കെ നമ്മളെ ഇഷ്ടം പോലെ. ഏതാ നമ്മളെ മനസ്സിൽ മോഡൽ കാണുന്ന വെച്ചെങ്കിൽ അതേപോലെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമുക്കൊരു മോഡലൊക്കെ ഉണ്ടാവില്ലേ നമ്മളെ മനസ്സിന്റെ ഉള്ളിൽ. പിന്നെ ആ തുണി തുണീനെ ആ ആ മോഡലിലേക്ക് നമ്മൾ മാറ്റണം. അതെങ്ങനെ കിട്ടുക എന്നുള്ളത് നമ്മൾ മനസ്സിലിങ്ങനെ ആലോചിച്ചിട്ട് അത് ആ മോഡലിലേക്ക് ആക്കുക. അപ്പോഴാണ് ഒരു ഡ്രസ്സിന്റെ ഡിസൈൻ ആവുക. പിന്നെ ഇത് ഫെൻഡിയാണ് കേട്ടോ. ഫെൻഡി ഫെൻഡി സിൽക്കാണ്. ക്രിസ്മസിന്റെ കളക്ഷനല്ലേ, അപ്പോൾ ഒക്കെ റെഡും വൈറ്റുമാണ് കൊടു നിൽക്കുന്നത് കേട്ടോ. റെഡ് സാരി വേണമെങ്കിൽ ക്രിസ്മസിന് ചുറ്റാട്ടോ. ഫെൻഡിയിൽ നൂറ്ററുപതാണ് റേറ്റ് വരുന്നത്. പിന്നെ അല്ലെങ്കിൽ ആ ക്രീം സാരി ഫെൻഡിയുടെ സാരി വേണമെങ്കിൽ ചുറ്റാട്ടോ. പിന്നെ ഇന്നലെ കടയിൽ നിന്ന് എടുത്തിട്ട് പോയത് എങ്ങനെയാ വെച്ചിട്ടൊരു കുട്ടി അവൾ പറഞ്ഞപ്പോഴൊക്കെ മോഡൽ മനസ്സിലായത് കേട്ടോ. ഈ എന്താ വെൽവെറ്റ് ഉണ്ട്, വെൽവെറ്റ് അല്ല, ഈ ഫെൻഡി ഉണ്ടല്ലോ, ഈ ക്രീം കളർ ഫെൻഡി ഫ്രോക്ക് ഉണ്ടല്ലോ, അതുപോലെയുള്ള ഫ്രോക്ക് അടിച്ചിട്ട് സാറ്റിൻ റിബൺ ഉണ്ടല്ലോ, റെഡ് സാറ്റിൻ റിബൺ, അതുകൊണ്ട് ഫ്ലവറാക്കി വെക്കുക.
സേവ് the ഡേറ്റിന്റെ.
ബോ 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 ഇല്ലേ, ബോ ഉണ്ടാക്കിയിട്ട് അതിന്റെ മേലെ ചെറിയ ചെറിയ ബോകൾ വെക്കുക. അപ്പോൾ അതൊന്ന് മനസ്സിൽ കണ്ടോക്കിയാൽ അടിപൊളിയാവില്ലേ? അവൾ പറഞ്ഞപ്പോഴൊക്കെ ആ ഒരു ഡിസൈന് മനസ്സിലായത്. ഭംഗിയാവും കേട്ടോ അത്. പിന്നെ അതാ ഇത് വെൽവെറ്റ് ജിമ്മിച്ചുണ്ടല്ലോ, അതാണിത് കേട്ടോ. റെഡ് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. എന്നാൽ ശരി കേട്ടോ. അല്ല അല്ല.